ഇന്നും നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ കൊറിയർ ചെയ്യാനുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. എപ്പോഴും പറയണ പോലെ തന്നെ നമുക്കൊരു ഇഷ്ടമാണ് ഇതൊക്കെ കൊടുക്കണതും കാണുന്നതും. എനിക്ക് ഈ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടെങ്കിലും തന്നെ ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്, മനസ്സിനൊരു കുളിർമയാണ് നൽകുന്നത്. അപ്പം ഞാൻ ആലോചിക്കും, ഇത്രയും പ്ലാന്റ്സുകൾ കാണുമ്പോൾ ഓരോ പ്ലാന്റ്സുകൾ കിട്ടാനും അത് കൊതിക്കണവർ എത്ര ഉണ്ടാവും എന്നുള്ളത്. ഇതൊരു ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ എത്ര ഇഷ്ടമുള്ളവരുണ്ടാവും എന്നുള്ളത്. ഈ ഇഷ്ടംപോലെ പ്ലാന്റ്സുകൾ ഉണ്ടെങ്കിലും ഓരോ പ്ലാന്റ്സും ഓരോ അനുഭവങ്ങളാണ് എനിക്ക് നൽകാറുള്ളത് അത് കാണുമ്പോൾ. അപ്പോൾ പോരാത്തതിന് ഇത് പാക്കിങ് ചെയ്യുക എന്നുള്ളത്, കസ്റ്റമറിലേക്ക് നല്ല രീതിയിൽ നമുക്ക് പാക്ക് ചെയ്തിട്ട് എത്തിക്കാൻ കഴിയുന്നെന്നുള്ളത് അതും വലിയ സന്തോഷം. അവരുടെ ഫീഡ്ബാക്ക് കേൾക്കുമ്പോഴാണ് അതിനെക്കാട്ടിയും വലിയ സന്തോഷം. എനിക്കൊരു ഫ്ലവർ വിരിഞ്ഞ് എനിക്കത് കിട്ടി എന്നുള്ളത് കേൾക്കുമ്പോൾ അതിനെക്കാട്ടിയും സന്തോഷമാണ്. കൂടുതൽ എനർജി കിട്ടും, പിന്നെ വീണ്ടും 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 ചെയ്യാനുള്ളൊരു എനർജി ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ഫീൽഡിൽ നിലനിർത്താനും കാരണം. അപ്പോൾ ഇത്രയും പാക്കിങ്ങാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഹെൽത്തിയായ നല്ല ഫ്ലവറിങ്ങോട് കൂടിയുള്ള പ്ലാന്റ്സുകളാണ് ഇന്ന് മറ്റുള്ള വീട്ടിലേക്ക് നമുക്ക് കൊടുത്തയക്കാനുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ. എങ്ങനെയുണ്ട്? ആർക്കെങ്കിലും ഇതേപോലെ പ്ലാന്റ്സുകൾ നല്ല ഹെൽത്തി ആയുള്ള പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്.